ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരം ലോക്സഭയെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളം കണ്ട വലിയൊരു ഏറ്റവും ലാസ്റ്റായിട്ട് കണ്ട ഏറ്റവും വലിയൊരു സമരം നടന്നൊരു സ്ഥലം കൂടിയാണ് ഈ തിരു തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. അത് മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് അന്ന് മുൻപന്തിയിൽ ആ ഒരു സമരവേദിയിൽ ഉണ്ടായിരുന്നതാണ് ഒരു. അതിനുശേഷം ഇപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ?
കാര്യങ്ങൾ ആ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഇപ്പോൾ കേസിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കേസുകളൊന്നും തന്നെ പിൻവലിച്ചിട്ടില്ല. നൂറ്റി അൻപത്തേഴ് കേസുകൾ പിൻവലിക്കുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എനിക്ക് തോന്നുന്നത് പാർലമെൻറ്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മളെ ഒന്ന് സെറ്റിൽമെൻറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പറച്ചിൽ മാത്രമാണ് അതെന്ന് തോന്നുന്നു. പ്രത്യേകിച്ചും ഈ നൂറ്റി അൻപത്തേഴ് കേസുകൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുമ്പോൾ അവിടെ സമരത്തിന് വന്നു എന്ന് പറഞ്ഞ് വെറുതെ എടുത്ത കേസുകളാണ്, വണ്ടിക്കാരുടെ കേസുകളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കേസുകളല്ല പിൻവലിക്കേണ്ടത്. പകരം അതിനോടകം തന്നെ ഇനിയുമുള്ള മറ്റ് കേസുകൾ, ഇരുന്നൂറ്റി അൻപത് അടുപ്പിച്ച് വരുന്ന കേസുകൾ എല്ലാം തന്നെ പിതാവിനെതിരെ എടുത്ത കേസുകൾ, ഞങ്ങളുടെ കൊച്ചു പിതാവിനും വലിയ പിതാവിനും അതുപോലെ തന്നെ വി ജിക്കുമെതിരെ മറ്റ് വൈദികർക്കെതിരെ എടുത്ത കേസുകൾ ഉൾപ്പെടെ പിൻവലിക്കാനുള്ള കാരണം അത് സർക്കാരിന് ബോധ്യമുള്ളതാണ്. ഞങ്ങൾ ഒരു ദേശദ്രോഹികളല്ല, ഞങ്ങൾ ആരെ ഉപദ്രവിക്കാൻ വന്നവരല്ല. ഞങ്ങളുടെ കിടപ്പാടങ്ങൾ പോകുമ്പോൾ, ഞങ്ങളുടെ തീരങ്ങൾ നഷ്ടപ്പെടുമ്പോൾ, ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ മത്സ്യബന്ധനം നടത്താൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ ഞങ്ങൾ വർഷങ്ങളായി സർക്കാരിന് മുന്നിൽ പല കാര്യങ്ങളുമായി ഈ ഇത് തന്നെ പല പ്രാവശ്യമായി നടന്നിട്ട് പോലും ചെയ്യാത്തൊരു സാഹചര്യത്തിൽ അവർ തന്നെയാണ് ഞങ്ങളെ ഈ സമരത്തിലേക്ക് വലിച്ചിഴച്ചത്. അപ്പം അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം പറഞ്ഞപ്പോൾ ഞങ്ങളുടെ പ്രതിഷേധം കണ്ടിട്ട് ഒരു ചർച്ചയ്ക്ക് പോലും വരാത്ത, അല്ലെങ്കിൽ ആ ഒരു ചർച്ച ഒരു സമീപനം ഒരു ഒരു മൃദു സമീപനം എടുക്കാതെ ഞങ്ങൾ ഞങ്ങളുമായി ഒരു ഒരു എന്താ പറയുക ഒരു ശത്രുവിനെ പോലെ കണ്ടുകൊണ്ട് ഒരു യുദ്ധത്തിന് കാഹളം മുഴക്കുന്ന പോലെ ചെയ്ത ഒരു സമീപനമായതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു വിഷയങ്ങൾ വന്നത്. ഞങ്ങൾ ആരെയും ഉപദ്രവിക്കാൻ പോയിട്ടില്ല, ഞങ്ങൾ ആരെയും ചീത്ത വിളിക്കാൻ പോയിട്ടില്ല, ഞങ്ങൾ ആരെയും വേറെ ഒരു കാര്യത്തിലും ഇതാക്കിയിട്ടില്ല. സർക്കാരിനെ പോലും കുറ്റം പറയാനല്ല പോയത്, അത് പരിഹരിക്കണമെന്നാണ് പറയാൻ പോയത്. പക്ഷേ ആ പരിഹാരം ഇന്നും മാറി നിൽക്കുകയാണ്. വെറും ഈ വാടക വീടുകളിലേക്ക് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു എന്നുള്ളത് കൃത്യമായ വാടക പോലും ചില സമയങ്ങളിൽ കൊടുക്കുന്നില്ല. ഇതുവരെയും വാടക കിട്ടാത്ത ആളുകൾ പോലും നിലവിലുണ്ട്. അതൊക്കെ ഞങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചാർജുള്ള ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നാനൂറ് ഫ്ലാറ്റുകൾ പണിയുന്നുണ്ട്. അത് ഞങ്ങൾ സമരം ചെയ്തത് കൊണ്ട് മാത്രമാണ് സർക്കാർ ആ ഒരു നിലപാടെടുക്കാനായിട്ട് സാധിച്ചത്. ഇതിനു മുമ്പും അവിടെ അത്രയും സ്ഥലമുണ്ടായിരുന്നിട്ട് പോലും ഈ ആളുകളെ മാറ്റിപ്പാർപ്പിക്കണമെന്നോ ഇവർക്ക് വേണ്ടി ഉടനെ തന്നെ അടിയന്തരമായി കാര്യങ്ങൾ ചെയ്യണമെന്നോ ഒരു സാഹചര്യമുണ്ടല്ല. ഞങ്ങൾ സമരം ചെയ്ത് ഞങ്ങളുടെ ആവശ്യങ്ങൾ ജനമധ്യേ, കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ ലോകശ്രദ്ധ നേടിയ ഒരു സമരമായിരുന്നു. ആ ജനമധ്യേ ഞങ്ങൾക്കത് അവതരിപ്പിക്കാൻ സാധിച്ചത് കൊണ്ട് ചെയ്തതാണ് ഈ കാര്യങ്ങൾ. അതിൽ പറയുന്ന ഏഴ് കാര്യങ്ങളുണ്ട്. അതിൽ പറഞ്ഞ ഏറ്റവും വലിയൊരു കാര്യം കൂടിയായിരുന്നു മുതലപ്പൊഴിയുടെ വിഷയം. മുതലപ്പൊഴിയിൽ അതിനുശേഷം നാല് മരണങ്ങൾ സംഭവിച്ചു. ആ നാല് മരണങ്ങൾ സംഭവിച്ചപ്പോഴും സർക്കാരിനെ നോക്കി നിൽക്കാനേ സാധിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞും ഞങ്ങൾ ഞങ്ങൾക്ക് അത് കഴിഞ്ഞൊരു ഏഴ് ഡിമാൻഡുകൾ സർക്കാർ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ആംബുലൻസ് സൗകര്യം ഉണ്ടാക്കും, വിളക്കുകൾ സ്ഥാപിക്കും, അതുമായി ബന്ധപ്പെട്ട് മണലുകൾ ട്രെഡ്ജ് ചെയ്ത് മാറ്റും, കല്ലുകൾ മാറ്റി അതിന് പോകാനുള്ള സൗകര്യമൊരുക്കും. മൺസൂൺ സമയങ്ങളിലും അല്ലാത്ത സമയങ്ങളിലും അവിടെ മത്സ്യത്തൊഴിലാളികൾക്ക് ഉപജീവനം നടത്താനായി കടലിൽ പോയി അവർക്ക് മത്സ്യബന്ധനം നടത്തുന്നതിനുള്ള സൗകര്യമാണ് ആ ഹാർബർ വഴി ഉണ്ടാക്കാനായിട്ട് പറഞ്ഞത്. രണ്ടായിരത്തി ആറിൽ നിലവിൽ വരുമ്പോഴും അത് ചെയ്തത് ശരിയായ രീതിയിലല്ല എന്നുള്ള രീതി ഇപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ അത് ഇനി ചെയ്യുന്നതെങ്കിലും ശരിയായ രീതിയിൽ ചെയ്യണം. മത്സ്യത്തൊഴിലാളികളെ ഉൾപ്പെടെയുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പഠനമാണ് വേണ്ടത്. സ്വാഭാവികമായും നമ്മൾ ഒരു വീട് പണിയുമ്പം തൊട്ടപ്പുറത്തുള്ള അയൽവക്കക്കാരനും ഈ കാര്യങ്ങൾ പറയും, അത് എൻ്റെ വീട്ടിലോട്ട് വെള്ളം വരാൻ സാധ്യതയുണ്ട്, നിങ്ങളത് നോക്കണേ. അപ്പോൾ അയാൾ പറയുന്ന ഒരു ആശയം പോലും നമ്മൾ എടുത്തുകൊണ്ട് അയാൾക്ക് ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ ചെയ്യുന്ന ഒരു നിലപാടെടുക്കുന്ന ഒരു രീതിയാണ് നമുക്കുള്ളത്. അപ്പോൾ വരുമ്പോൾ ഇത്രയും ആളുകൾ ആ തീരദേശത്തുള്ള മത്സ്യഗ്രാമങ്ങൾ ഒരുപാടുണ്ട്. മാമ്പള്ളി മുതൽ ഇങ്ങോട്ടത്ത് നമ്മുടെ പള്ളിത്തുറ വരെയുള്ള മത്സ്യഗ്രാമങ്ങൾ ഒരുപാടുണ്ട്. അത്തരത്തിലുള്ള ആളുകളും പുറമേ നിന്ന് വരുന്നവരും ഈ മൽ ഹാർബറിനെയാണ് ആശ്രയിക്കുന്നത്. അങ്ങനെ ആശ്രയിക്കുന്ന ഹാർബറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുമ്പോൾ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നവർ പറയും ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അവരെ കേൾക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. അവരെയും കൂടെ കേട്ടുകൊണ്ടായിരിക്കണം ഈ പഠനസമിതി പഠിച്ച് ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളതും ഈ പരിഹരിക്കാനായിട്ടുള്ളതും. ഇപ്പോഴും ഈ ഒരു നിലവിൽ പോവുകയാണ്. ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരു സർക്കാരെന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യേണ്ടതാണ്. ഈ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയതുമില്ല, എന്നാൽ ആ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ പ്രകടിപ്പിച്ചപ്പോഴത്തേക്കും അതും പരിഹരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞങ്ങളിനി ആരുടെ അടുത്താണ് പോകേണ്ടത്?
ഈ മൂന്ന് സ്ഥാനാർത്ഥികളും ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ ഇനിയും തരുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങളിവിടെ കഴിഞ്ഞ മൂന്നാം തീയതി, ഏപ്രിൽ മൂന്നാം തീയതി തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഞങ്ങൾ മീറ്റ് the candidate ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഏപ്രിൽ അഞ്ചാം തീയതി ഈ ആറ്റിങ്ങൽ മണ്ഡലവും കേന്ദ്രീകരിച്ചും മീറ്റ് the candidate. അതിൽ എല്ലാവരും വന്ന് എപ്പോഴും എന്ത് പറയും, ഞങ്ങളത് ചെയ്യാം ഇത് ചെയ്യാമെന്നൊക്കെ പറയും എന്നുള്ളതല്ല. പക്ഷേ വ്യക്തമായ ഒരു പ്ലാനും ബഡ്ജറ്റും ഒക്കെ പറയുന്ന സ്ഥാനാർത്ഥികളുണ്ട്. ഞാനിപ്പോൾ പേരെടുത്ത് പറയുന്നില്ല, പേരെടുത്ത് പറയുമ്പോഴത്തേക്ക് അത് വേറെ രീതിയിലായിപ്പം. പക്ഷെ വ്യക്തമായ നിലപാടുകൾ എടുക്കുന്ന സ്ഥാനാർത്ഥികളുമുണ്ട്, എന്നാൽ വ്യക്തമായ നിലപാടുകൾ എടുക്കാത്ത സ്ഥാനാർത്ഥികളുണ്ട്. ഞങ്ങളുടെ മീറ്റ് the കാൻഡിഡേറ്റിന് വരാത്ത സ്ഥാനാർത്ഥികളുമുണ്ട്. അവർ തിരക്ക് ഒക്കെ പറഞ്ഞിട്ടാണ് അത് ഒഴിഞ്ഞത്. പക്ഷെ എന്നിരുന്നാലും ഈ പറയുന്നതല്ല കാര്യം, വിജയിച്ചു കഴിഞ്ഞാലും അത് ചെയ്യുമെന്നുള്ളൊരു ഉറപ്പ് തരുന്നതാണ് കാര്യം. അപ്പോൾ ഉറപ്പുകൾ നൽകുന്ന സ്ഥാനാർത്ഥികൾ വന്നിട്ടുണ്ട്. ആ ഉറപ്പുകൾ നൽകുന്ന സ്ഥാനാർത്ഥികൾ ഇപ്പോൾ ഉദാഹരണത്തിന് മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ട് സർക്കാർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ട് ആ കാര്യങ്ങൾ ചെയ്ത മുൻ എം പിയും സ്ഥാനാർത്ഥിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അവരിലൊരു വിശ്വാസമുണ്ടാവും. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ പറയുന്ന തിരുവനന്തപുരത്തെയും സ്ഥാനാർത്ഥികളുണ്ട്. അപ്പോൾ ആ സ്ഥാനാർത്ഥികളുടെ പേര് പറയാനോ മറ്റു കാര്യങ്ങളോ പറയാനോ ഒന്നും ഇപ്പം ഞാൻ നിൽക്കുന്നില്ല. പകരം ഞങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന, ഞങ്ങൾ സംസ്ഥാനത്ത് പറയുമ്പോഴും സമദൂരത്തിലാണ് പ്രശ്നാധിഷ്ഠിതമായിട്ട് ഞങ്ങളുടെ മൂല്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ മൂല്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് പിന്നെ ഇതാരാണ് ചെയ്തു തരുന്നത് അവരോടൊപ്പം നിൽക്കാനാണ് നമ്മൾ പറയുന്നത്. എന്നിരുന്നാൽ പോലും ഇന്ന് ഇന്ത്യയിൽ കണ്ടുവരുന്ന ചില വിഷയങ്ങളുണ്ട്. ക്രിസ്ത്യാനികൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത, ക്രിസ്ത്യാനികൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന, ഇപ്പോൾ F C R A fund പോലും ഞങ്ങൾക്ക് ഇതായി പോയത് അറിയാമല്ലോ. അപ്പം അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ കൃത്യമായി കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റിനും അറിയാം ഈ ഈ കേസുകൾ ഒക്കെ എങ്ങനെയുള്ള കേസുകളാണ്. അപ്പോൾ ഇത്രയും തിടുക്കത്തിൽ ഞങ്ങളുടെ ഫണ്ടുകൾ മരവിപ്പിച്ചത് എന്തിനാണെന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, ജനങ്ങൾക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ആ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് തീരദേശത്തുള്ള ജനങ്ങളെയും മറ്റുള്ളവരെയും സഹായിച്ചു കൊണ്ടിരുന്നത്. ആ ഫണ്ടുകൾ നിർത്തുമ്പോൾ തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ജനങ്ങളെ സംരക്ഷിക്കുവാനും സഹായിക്കുവാനും പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വരും. അപ്പോൾ അവർക്കിപ്പോൾ ആവശ്യം രൂപത ജനങ്ങളിലൊന്നും ചെയ്യുന്നില്ല എന്ന് വരുത്താനാണോ എന്ന് ഞങ്ങളിപ്പോൾ സംശയിക്കുന്നു. ഞങ്ങളൊരിക്കലും ഒരു ബദലല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ബദലല്ല, ഒരു സർക്കാരിനും ബദലല്ല. പക്ഷേ ഞങ്ങൾ വർഷങ്ങളായി ഞങ്ങൾ ചെയ്തു പോരുന്ന ചില കാര്യങ്ങളുണ്ട്. ഞങ്ങൾ വിദേശത്തു നിന്നാണെങ്കിലും ഞങ്ങളെ സഹായിക്കുന്നവരെ ആ സഹായം കൊണ്ട് രൂപത തന്നെ ഇപ്പോൾ ഓഖി പാക്കേജ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സർക്കാരിനോട് ഓഖി പാക്കേജ് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ സമരം നടത്തിയവരാണ്. ഞങ്ങളത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓഖി പാക്കേജ് അന്നത്തെ സൂസപാക്യം പിതാവ് പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് ഞങ്ങളുടെ ആളുകളെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് സർക്കാർ പ്രഖ്യാപിച്ച ഓഖി പാക്കേജ് ഇപ്പോഴും നടപ്പിലായിട്ടില്ല. എല്ലാ ആളുകൾക്കും സർക്കാർ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും സ്ഥിരമായി സർക്കാർ ജോലി കൊടുത്തതായിട്ട് ഞങ്ങൾ കാണുന്നില്ല. ഇനി അവർ പറയട്ടെ. വെറും മുന്നൂറ് രൂപയും നാനൂറ് രൂപയും വരുന്ന താൽക്കാലിക ജോലികൾ കൊടുത്തൊരു നൂറ് ദിവസത്തേക്ക് പിന്നെ തൊഴിലുറപ്പ് പദ്ധതി പോലെ അല്ല ഞങ്ങൾ അതിനെ കാണുന്നത്. ഒരു നഷ്ടപരിഹാരം ഉണ്ടാകുമ്പോൾ ഓഖി ഓഖി എന്ന് പറയുമ്പോൾ ആ സർക്കാരിനുണ്ടായ വീഴ്ചയാണ്. കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് കൊടുത്തു എന്ന് പറയുമ്പോൾ ആ മുന്നറിയിപ്പ് നൽകേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെയും കൂടി കടമയായിരുന്നു. എന്നാൽ അതിൽ പറ്റിയ വീഴ്ചയാണ് ഈ ആഘാതങ്ങൾ കൂടിയത്. ഞങ്ങൾ ഞങ്ങളുടെ ആളുകൾ നൂറ്റി നാൽപ്പത്തൊമ്പതോളം ജീവനുകൾ നഷ്ടപ്പെട്ടത്. അപ്പം അത്തരത്തിൽ വരുമ്പോഴത്തേക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുകൾ, അപ്പോൾ അത് ഞങ്ങൾക്ക് ഈ ഫണ്ടിലൂടെയൊക്കെയാണ് ഞങ്ങൾ അവരെ തരണം ചെയ്ത് ഞങ്ങളുടെ തന്നെ സമുദായ അംഗങ്ങളെ ഞങ്ങൾ കൂടെ നിർത്തുകയും അവ അവർക്കൊരു സഹായമായി ആശ്വാസമാകാൻ ഞങ്ങൾക്ക് സാധിച്ചത്. പക്ഷേ ഇപ്പോൾ ആ ഫണ്ടുകൾ തടഞ്ഞു വച്ചിരിക്കുന്നത് കാരണം ഞങ്ങളുടെ വൈദികർ, ഇപ്പം പ്രായം ചെന്ന വൈദികരൊക്കെ ആകുമ്പം അവരെ ഞങ്ങൾക്ക് സഹായിക്കേണ്ടതായിട്ടുണ്ട്, മറ്റു വൈദികരെ സഹായിക്കേണ്ടതായിട്ടുണ്ട്, സിസ്റ്റേഴ്സിനെ സഹായിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഞങ്ങൾക്ക് സഹായിക്കണ്ടേ? ഇതിനൊക്കെ സർക്കാർ ചെയ്യുമോ? ഇല്ലല്ലോ. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ആർക്കെങ്കിലോ ബുദ്ധിമുട്ടാകുന്നു, ആർക്കെങ്കിലും ബുദ്ധിമുട്ടാകുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാകുന്നു. അതുകൊണ്ടായിരിക്കണമല്ലോ ഈ എടുത്ത കേസുകളൊന്നും കൃത്യമായ കേസുകളല്ല, കള്ളക്കേസുകളാണ് എന്ന് ബോധ്യമുള്ളപ്പോഴും ആ അതിൻ്റെ പശ്ചാത്തലത്തിൽ സ്പെഷ്യൽ ഇത് കൊടുത്തുകൊണ്ട്, റിപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഇത് തടഞ്ഞു വെക്കാനും അതല്ലെങ്കിൽ മരവിപ്പിക്കാനായിട്ട് അതൊന്നും രണ്ടും അല്ല, മൂന്നോ മൂന്നോളം കാര്യം. ഇപ്പം കെ എൽ സിയുടെ തന്നെ പിന്നെ കാര്യങ്ങൾ നടക്കണമെങ്കിലും രൂപത കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പം അത്തരത്തിൽ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ഈ മത്സ്യത്തൊഴിലാളികളുടെ മനസ്സ് ഈ പ്രാവശ്യം ആരോടൊപ്പമായിരിക്കും?
മത്സ്യത്തൊഴിലാളികളുടെ മനസ്സറിയാമല്ലോ, എപ്പോഴും രൂപതയോടൊപ്പം. രൂപതയുടെ ഒപ്പം എന്ന് പറയുമ്പോൾ രൂപത മത്സ്യത്തൊഴിലാളികളുടെ ഒപ്പമാണ് നിൽക്കുന്നത്. രൂപതയ്ക്ക് പ്രത്യേക ഒരു കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ സമുദായത്തെ സംരക്ഷിക്കുക, അവരെ മുന്നിലോട്ട് കൊണ്ടുവരിക, അവരെ മുന്നിൽ നിന്ന് നയിക്കാൻ അൽമായരെ പ്രാപ്തരാക്കുക എന്നിവ എന്നിവയാണ് രൂപത ഉദ്ദേശിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെയ്യുമ്പോഴത്തേക്കും രൂപത എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ളത് അവർക്ക് കൃത്യമായിട്ടറിയാം. ഇവിടെ ഒരു സമാധാനപരമായി ഞങ്ങൾക്ക് ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളുടെ വിശ്വാസത്തിൽ ജീവിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. അതിന് തടസ്സം നിൽക്കുന്നവർക്ക് ജനങ്ങൾ വോട്ട് ചെയ്യാൻ നിൽക്കില്ല. പിന്നെ ഞങ്ങളെ കാര്യങ്ങൾ, ഞങ്ങളുടെ പ്രശ്നങ്ങൾ പറയുന്നവരെ തടയുന്നവരെ, ഞങ്ങളുടെ പ്രശ്നങ്ങളെ കേസെടുത്ത് മറ്റു കാര്യങ്ങളും ചെയ്യുന്നവർ, അതിലും ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം ഞങ്ങളെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ വികാരങ്ങളെ കൂടെ നിൽക്കാനായിട്ട് സാധിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരെ അവർക്ക് അനുകൂലമായി വോട്ട് ചെയ്യും. അതിൽ ജനങ്ങളെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ പ്രാവശ്യം വോട്ടെണ്ണി കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഇനി എന്തൊക്കെ സംഭവിച്ചെന്നാലും ലത്തീൻ വിഭാഗം സമുദായം ആരോ ആർക്കൊപ്പമാണ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ജനങ്ങൾ വളരെ വൈകാരികമായി പിതാക്കന്മാർക്കെതിരെ എടുത്ത കേസുകളും അതോടൊപ്പം ഇന്ന് ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന സംഭവങ്ങളൊക്കെ വളരെ ലൈവായിട്ട് കാണുകയാണ്. ഇപ്പോൾ ഈ ഫണ്ട് തന്നെ മരവിപ്പിക്കുമ്പോൾ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അവരെ സംരക്ഷിച്ച് നിർത്തേണ്ട ഒരു സംവിധാനം നിലച്ചു പോകുന്നു എന്നുള്ളതൊക്കെ അവർ മനസ്സിലാക്കുന്നു. അപ്പോൾ അവർ കൃത്യമായും അതിനെതിരെ ഒരു ജനവിധി അവർ എഴുതും. അത് ഇരുപത്തിയാറാം തീയതി പോളിംഗ് സ്റ്റേഷനിൽ അത് കൃത്യമായും നടത്തുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഈ ഒരു അന്ന് നടന്ന ഒരു മത്സ്യത്തൊഴിലാളി സമരം, ഒരു നൂറ് ദിവസം പിന്നിട്ട ഏറ്റവും വലിയൊരു സമരം, അതൊക്കെയായിരുന്നു പിന്നീട് ഇപ്പോൾ രൂപതയുടെ ഫണ്ട് മരവിപ്പിക്കുന്നതിന് വരെ എത്തിയിരിക്കുന്നത്. അന്ന് അവിടെ നിന്ന് ഗോഡൗണിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് രൂപതയും കൂടി സർക്കാർ കൊടുക്കുന്നതിനോടൊപ്പം രൂപതയും കൂടി പൈസ ഇട്ടിട്ടാണ് ഇവർക്ക് വാടക വരെ എത്തിച്ചത്. അപ്പം അത്രയ്ക്കും രീതിയിൽ രൂപത അവരോടൊപ്പം നിൽക്കുന്നു, സാമ്പത്തികമായിട്ട് നിൽക്കുന്നു. അപ്പം ഈ വിഷയത്തിൽ അന്നത്തെ ഗോഡൗണിൽ കിടക്കുന്ന ആൾക്കാരുടെ അവസ്ഥ, അതായത് ഗോഡൗണിലും സ്കൂളിലുമായിട്ടാണ് അന്ന് കടന്നിരുന്നത്. ആ രണ്ടും നമുക്ക് കാണാൻ ദാരുണമായ കാഴ്ചയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു Antony Raju M L A ആണ് അവിടുത്തെ. പക്ഷേ ഇപ്പോൾ പ്രതികരണം വരുന്നുണ്ട്, അങ്ങനെ ഇല്ല, അവരെല്ലാവരും മാറ്റി സാറ് കൊടുക്കുന്നുണ്ട്. എന്താണ് ഇപ്പോൾ യഥാർത്ഥ അവസ്ഥ അവിടുത്തെ?
ഇപ്പോഴത്തെ യഥാർത്ഥ അവസ്ഥയെന്ന് പറയുന്നത് ഏറെക്കുറെ ആളുകളൊക്കെ ഗോഡൗണിൽ നിന്നും സ്കൂളുകളിൽ നിന്നും മാറിയിട്ടുണ്ട്. നമ്മൾ സമരം കഴിഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് വെച്ച ആ ഏഴ് ആവശ്യങ്ങളിലൊന്ന് തന്നെയായിരുന്നു. അപ്പോൾ ആ ഇതിൽ അദാനിയുമായി ബന്ധപ്പെടുത്തി അവർ കൊടുക്കാമെന്ന് പറയും. പക്ഷേ എന്നാൽ അദാനിയുടെ കാശ് മേടിക്കാൻ ഞങ്ങൾ തയ്യാറല്ലായിരുന്നു. ഞങ്ങളുടെ സമുദായ അംഗങ്ങൾ ആരും തന്നെ തയ്യാറല്ലായിരുന്നു. കാരണം അദാനി വഴി ഞങ്ങൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് പോയത്. അതിലൊരു അവർ അവരുടേതായ ഒരു ഷെയർ ഞങ്ങൾക്ക് വേണ്ട എന്ന് ഞങ്ങൾ നിശ്ചയിക്കുകയും സർക്കാർ കൊടുക്കുന്ന അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പുറമെ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ഞങ്ങൾ കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ സമുദായ അംഗങ്ങളെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കാനുണ്ട്. എന്നാൽ ഞങ്ങൾ കൊടുക്കുന്ന കാശുകളൊക്കെ കൃത്യമായി പോകുന്നുണ്ട്. പല കാരണങ്ങൾ പറഞ്ഞും ആ ലിസ്റ്റിൽ പേരില്ല, ഇതിൽ നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ ഇതിൽ നിങ്ങളുടെ ആധാറിൻ്റെ, അങ്ങനെ ചെറിയ ഒഴിവൊഴിവുകൾ പറഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥർ പലർക്കും ഇപ്പോൾ ഇതയക്കുന്നില്ല. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഡയറക്ടറിനെ ഡയറക്ടർ വിളിച്ചു ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ഈ ഏറ്റവും അവസാനം പറഞ്ഞത് ഞാനിപ്പോൾ ELECTION ഡ്യൂട്ടിയിലാണ്, അത് കഴിഞ്ഞ് വന്നിട്ടേ നോക്കാൻ സാധിക്കത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. ഈ അടുത്തും പോലും വാടക കിട്ടാത്ത ആളുകൾ സമീപിക്കുന്നുണ്ട്. അവരുടെ ഡീറ്റെയിൽസ് എടുത്ത് നമ്മൾ അവരോട് അറിയിക്കുന്നുണ്ട്. പിന്നെ എം എൽ എ എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഏറ്റവും അവസാനം ഈ നിങ്ങൾ വന്നിട്ടുണ്ടാകും കഴിഞ്ഞ പ്രാവശ്യം ആ ഗോഡൗണിന് തൊട്ട് മുന്നിലായിട്ടാണ് ഞങ്ങളുടെ ഒരു വലിയതുറ പാലം വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് അത്, നാൽപ്പത്തി ഏഴിന് ശേഷമാണ് അത് ഉണ്ടാകുന്നത്, രണ്ടാമത്തെ കടൽപ്പാലം ഉണ്ടാകുന്നത്. ആ പാലം അപകടാവസ്ഥയിലായിട്ട് കുറേ നാളുകളായി. ഇപ്പോൾ വന്ന സർക്കാരും കഴിഞ്ഞ സർക്കാരും, അതായത് ഇപ്പോഴത്തെ രണ്ടാമത്തെ രണ്ട് പിണറായി സർക്കാർ അതൊന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടി പലപ്പോഴായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടും അതൊന്നും സംരക്ഷിക്കാൻ പറ്റില്ല. ഇന്നിപ്പോൾ ആ പാലം നിങ്ങൾ അവിടെ പോയാൽ കാണാം, രണ്ടായി വിഭജിച്ച് നിൽക്കുന്നൊരു സാധനം. അടുത്തൊരു കടൽക്ഷോഭം ഉണ്ടായാൽ ആ പാലം അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ അവിടുത്തെ എം എൽ എ കണ്ടപ്പോൾ എം എൽ എ വളരെ ഇതായിട്ട് ചോദിച്ചത്, ഇനി ആ പാലത്തിന് എന്താ ആവശ്യം എന്നാണ് ചോദിച്ചത്. അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിരിക്കത്തില്ല. കാരണം സമുദായ അംഗങ്ങൾ അവിടെ ഇത്രയും കഷ്ടപ്പെട്ടപ്പോൾ പോലും തിരിഞ്ഞു നോക്കാനോ അതല്ലെങ്കിൽ മനസ്സിലാക്കാനോ സാധിക്കാത്ത ഒരു എം എൽ എ ആണ് അവിടെ ഉള്ളത്. അതോടൊപ്പം തന്നെ മുതലപ്പൊഴിയിൽ പോയപ്പോൾ മത്സ്യത്തൊഴിലാളികളോട് ഷോ കാണിക്കരുതെന്ന് പറഞ്ഞ എം എൽ എ ആണ്. ഇന്ന് അദ്ദേഹം ആ പ്രദേശത്ത് ELECTION പ്രചരണവുമായി വന്നത് കാണുന്നില്ല. ഇനി ബി ജെ പിയെ സഹായിക്കാനാണോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങളായിട്ടാണോ എന്ന് നമുക്കറിയില്ല. അദ്ദേഹം എന്തായാലും വരുന്നില്ല. അദ്ദേഹം വരുന്നില്ലെങ്കിൽ എന്താ അർത്ഥം? അദ്ദേഹത്തിന് അവിടെ ഇറങ്ങാൻ സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അർത്ഥം. അദ്ദേഹത്തിന് ഇറങ്ങാൻ സാധിക്കത്തില്ല. കാരണം അദ്ദേഹം ജനങ്ങളോട് കാണിച്ചത് ഒരിക്കലും ജനങ്ങൾ മറക്കാൻ കഴിയാത്ത ഒന്നാണ്. ജനങ്ങളോടൊപ്പം നിൽക്കേണ്ട, സമുദായ അംഗമായിട്ട് സമുദായ അംഗങ്ങളോട് നിൽക്കേണ്ട എം എൽ എ എന്താണ് കാണിച്ചത്? ആർക്കൊക്കെ സ്തുതി പാടുകയായിരുന്നു. അപ്പം അത്തരത്തിലുള്ള മനോവിഷമങ്ങൾ ജനങ്ങളുടെ ഉള്ളിലുള്ളപ്പോൾ അദ്ദേഹത്തിന് അവിടെ ഇറങ്ങാൻ സാധിക്കത്തില്ല. അപ്പോൾ ആ ഒരു സാഹചര്യം നിലനിൽക്കുകയാണ് ഈ വരുന്ന പാർലമെൻറ്റ് ELECTION സമുദായ അംഗങ്ങൾ കാണുന്നത്. അത് കൃത്യമായി തന്നെ അവരത് പ്രയോജനപ്പെടുത്തും.